Kozhikode D C C president Shri Praveen കുമാറാണ് ഇന്ന് ഹലോ മലയാളത്തിൽ ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയെ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. ശ്രീ പ്രവീൺ കുമാർ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good good morning good morning.
എങ്ങനെ പോകുന്നു പ്രചാരണമൊക്കെ?
നന്നായിട്ട് നടക്കുന്നു, അതിഗംഭീരമായി പോകുന്നു, തികഞ്ഞ ശുഭപ്രതീക്ഷയും.
ഓക്കെ, ഒരു ഒരു റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞോ?
ആ ഫസ്റ്റ് റൗണ്ട് ഏതാണ്ട് കഴിഞ്ഞു. ഇനിയിപ്പം രണ്ടാം ഘട്ടത്തിലേക്ക് നോമിനേഷൻ പ്രോസസ്സ് ആരംഭിച്ചു. രണ്ട് ദിവസം കൊണ്ട് എല്ലാ നോമിനേഷനും സമർപ്പണവും പൂർത്തീകരിക്കും. വളരെ ശക്തവും വളരെ ഒറ്റക്കെട്ടായും നല്ല പ്രതീക്ഷയോടുകൂടി യു ഡി എഫ് ജില്ലയിൽ മുന്നേറുന്നു.
ഓക്കെ, ഇപ്പം അഞ്ചു വർഷത്തിന് ശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ ജനങ്ങളുമായിട്ട് ഏറ്റവും ഇപ്പം നമ്മൾ നിയമസഭയും അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോലെയല്ല തദ്ദേശ തിരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരമൊക്കെ വോട്ട് ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് ഒരു പേഴ്സണൽ ബന്ധവും ആത്മബന്ധവും ഒക്കെ വെച്ച് സൂക്ഷിച്ചൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകളുടെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയുണ്ട് ചെല്ലുമ്പോൾ?
നല്ല പിന്തുണ. കാരണം കേരളത്തിലെ ഭരണത്തെ ജനം വെറുത്തിരിക്കുന്നു. മാത്രമല്ല ഭരണകക്ഷിയെയും ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്നുള്ള പാർട്ടിയോടും ആ പാർട്ടിയിലെ പാർട്ടി കൈയടക്കിയ നേതാക്കളോടും ജനം വളരെ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫുകാർ, പ്രത്യേകിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഉൾപ്പെട്ട യു ഡി എഫിൻ്റെ ആളുകൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ വളരെ സ്നേഹത്തോടും ഇഷ്ടത്തോടും താല്പര്യത്തോടും കൂടിയാണ് അവരോട് പ്രതികരിക്കുന്നത്.
ഓക്കെ ശ്രീ പ്രവീൺ കുമാർ, ഇനിയിപ്പം ഈ കോഴിക്കോട്ടെ പ്രചാരണമൊക്കെ അങ്ങ് പറഞ്ഞ പോലെ നന്നായിട്ട് പോകുന്നു. പക്ഷേ ഈ മേയർ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലെ ആ സാങ്കേതിക പ്രശ്നം നിലനിൽക്കുന്നത്. സ്ഥാനാർത്ഥി വി എം വിനു ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഒരു അനുകൂല വിധി പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അനുകൂല വിധി പ്രതീക്ഷിക്കുന്നുണ്ട്. ഭരണഘടന വാഗ്ദാനം ചെയ്തതാണ് ഒരു പൗരൻ്റെ വോട്ടവകാശം. അത് ഉറപ്പാക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ ഉദ്യോഗസ്ഥരുമാണ്. അതാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെതിരെയാണ് കലക്ടർക്ക് പരാതിയും ഹൈക്കോടതിയിൽ ഹർജിയും ശ്രീ വി എം വിനു അവർ സമർപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ടിനും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം മൗലികാവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു തീരുമാനവും ഉന്നതമായ നീതിപീഠത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ശ്രീ പ്രവീൺ കുമാർ, ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിലും വി എം വിനുവിന് പേരുണ്ടായിരുന്നില്ല എന്നാണല്ലോ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെയും. അപ്പം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ പട്ടിക പരിശോധിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച പാർട്ടിക്ക് പറ്റിയോ? ഇപ്പൊ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ രംഗത്തിറക്കുമ്പോൾ അത് നേരത്തെ ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ലല്ലേ?
വോട്ടർ വോട്ടർ ഈ നഗരത്തിൽ ജനിച്ച് ഈ നഗരത്തിൽ വർഷങ്ങളായി ജീവിക്കുന്ന വി എം വിനുവിനെ പോലുന്ന സെലിബ്രേറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് വോട്ടുണ്ടാവില്ല എന്ന് എങ്ങനെയാണ് ഞങ്ങൾ കരുതേണ്ടത്? ഇനി ഞങ്ങൾ പരിശോധിക്കുന്നതാണോ ഒരാളുടെ വോട്ടവകാശത്തിൻ്റെ മാനദണ്ഡം? അതൊക്കെ ഒരു ബാലിശമായ ചോദ്യങ്ങളും പ്രതികരണങ്ങളല്ലേ. മാത്രമല്ല, ഇരുപതിലെ പട്ടിക എന്ന് പറയുന്നു. ഏതാണ് ആ പട്ടിക? ആ പട്ടിക തന്നെ ഫാബ്രിക്കേറ്റഡ് ആണ്. കാരണം ഇന്നലെ വരെ ആ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിലുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ട് സൈറ്റിൽ വന്നു. ഇതിൻ്റെ എല്ലാം കസ്റ്റോഡിയൻ ആരാണ്? കോഴിക്കോട് കോർപ്പറേഷൻ ഇലക്ഷൻ വിഭാഗമാണ്. ആ ഇലക്ഷൻ വിഭാഗത്തിൻ്റെ പക്ഷപാതപരവും നീതിപൂർവവുമല്ലാത്ത പ്രവർത്തനമാണ് ഇതിനൊക്കെ കാരണം.
ഇതിന് പിന്നിൽ ഇപ്പം സി പി എമ്മിന്റെ ഒരു ഇടപെടൽ ഉണ്ടെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം ഞാൻ തുടക്കത്തിലേ പറയുന്നുണ്ട്, ഈ ജില്ലയിലെ എല്ലാ ഇലക്ഷൻ പ്രവർത്തനങ്ങളിലും ഇലക്ഷൻ കമ്മീഷനിലെ ഉദ്യോഗസ്ഥരും സി പി എം തമ്മിൽ കോൺസ്പിറൻസി ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വോട്ട് നിഷേധിക്കപ്പെട്ട വി എം വിനു ജില്ലാ കലക്ടർക്ക് പരാതിയുമായി പോയി. തൊട്ട് പുറകെ സി പി എം ജില്ലാ സെക്രട്ടറി നേതൃത്വത്തിലുള്ള ഉന്നതതല ഇടതുപക്ഷ സംഘടിച്ച് വോട്ട് കൊടുക്കരുത് കലക്ടർ ആവശ്യപ്പെടുക, കലക്ടർ സമ്മർദ്ദത്തിലാക്കുക. അപ്പോൾ അത് തെളിവല്ല അതിൻ്റെ. അല്ലെങ്കിൽ വി എം വിനുവിന് വോട്ടവകാശം നിഷേധിച്ചത് പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം കൊടുത്ത പരാതിയിന്മേൽ സി പി എമ്മിന് താല്പര്യം, സി പി എമ്മിനാണ് അധികാരം കൊടുത്തത് ഒരാളെ വോട്ട് നിഷേധിക്കാൻ. അവർ അതിൽ പോയതോടുകൂടി തന്നെ കലക്ടറെ കണ്ട് സമ്മർദ്ദത്തിലാക്കൂടി തന്നെ അവർ തമ്മിലുള്ള കോൺസ്പിറൻസി വ്യക്തമായി. ആ കോൺസ്പിറൻസി തന്നെയാണ് ഈ ഇലക്ഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഏറ്റവും വലിയ അപാകതയും ദോഷവും.
ശ്രീ പ്രവീൺ കുമാർ, ഇപ്പോ ഈ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത് കോർപ്പറേഷൻ കോൺഗ്രസ് പിടിക്കുന്നത് വോട്ടില്ലാത്ത മേയർ സ്ഥാനാർത്ഥിയെ വച്ചാണോ എന്നാണ്. നിയമപ്രകാരം അല്ലാതെ വോട്ട് ചേർത്താൽ എതിർക്കുമെന്നാണ് മെഹബൂബ് ഞങ്ങളോടക്ക അടക്കം ഇന്നലെ പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, ഒരു പൗരൻ്റെ വോട്ടവകാശം പുനഃസ്ഥാപിച്ചാൽ എതിർക്കുമെന്ന് പറയുന്ന സി പി എം ജില്ലാ സെക്രട്ടറി ഏത് ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്? എന്തർത്ഥം അതിനുള്ളത്? പിന്നെ വോട്ടില്ലാത്ത ആളോ വോട്ടില്ലാ വെച്ചാലും ഇത്തവണ മെഹബൂബ് സ്വപ്നം കാണണ്ട, മേ കോർപ്പറേറ്റ് സ്വപ്നം കാണണ്ട, യു ഡി എഫ് കോഴിക്കോട് നഗരസഭ പിടിച്ചിരിക്കും.
ശ്രീ പ്രവീൺകുമാർ, ഇതിപ്പോ ഈ ഒരിടത്തെ പ്രശ്നമല്ലല്ലോ, ഇപ്പോൾ ഒരുപാടിടങ്ങളിൽ ഇങ്ങനെ വോട്ടർ പട്ടികയിലെ സാങ്കേതികത്വം വില്ലനാവുന്നു. ഇപ്പൊ അങ്ങേക്ക് തന്നെ അറിയാം, തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി വൈഷ്ണ വൈഷ്ണ നിയമ പോരാട്ടത്തിലാണ്. ഇപ്പോൾ ഇന്നിപ്പോ വൈഷ്ണയുടെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു തീരുമാനം ഇന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പം ഈ തിരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ അങ്ങേക്കുണ്ടോ?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അത് രാജ്യം ഭരിക്കുന്ന കക്ഷിയും സംസ്ഥാനം ഭരിക്കുന്ന കക്ഷിയുമാണ്. കോൺഗ്രസ് പാർട്ടിയെ ഉന്മൂലനം ചെയ്യാനുള്ള കോൺസ്പിറൻസി അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലുമുണ്ട്. അഖിലേന്ത്യാ തലത്തിലെ നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ആണെങ്കിൽ അതേ ബി ജെ പിയുടെ പാത പിന്തുടർന്നുകൊണ്ടാണ് ഇവിടെ സി പി എം ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീ പ്രവീൺകുമാർ, ഇനിയിപ്പോ തിരഞ്ഞെടുപ്പിന് ഒരു മൂന്നാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പം ഈ പ്രചാരണം മുഴുവൻ വോട്ടർ പട്ടിക തർക്കത്തിൽ അങ്ങ് ഒതുങ്ങിയോ?
ഒരിക്കലുമില്ല. ആ ആ തീരുമാനം രണ്ടു ദിവസം കൊണ്ട് വരുമല്ലോ. നോമിനേഷൻ സമർപ്പിച്ച് കഴിഞ്ഞ് വിത്ത് സ്ക്രൂട്ടിനി കഴിഞ്ഞാൽ വളരെ മാസ് ക്യാമ്പയിനുമായി ഈ ജില്ലയിൽ കോൺഗ്രസും യു ഡി എഫും ഇറങ്ങാൻ പോവുകയാണ്. പൊതുജന മനസ്സുകളിൽ സാന്നിധ്യമുണ്ടാക്കുന്ന, അവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്ന പ്രചരണവുമായി കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോകും. ഞങ്ങൾക്കുറപ്പുണ്ട് ഇത്തവണ കോഴിക്കോട് ഞങ്ങളെ സ്വീകരിക്കുമെന്ന്.
ഈ ശ്രീ പ്രവീൺകുമാർ, ഇപ്പം നല്ല ഒരു വിധി വരും അല്ലെങ്കിൽ അനുകൂലമായ ഒരു തീരുമാനം വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ മറിച്ചൊരു തീരുമാനമുണ്ടായാൽ കോൺഗ്രസിന് മുന്നിൽ ഒരു പ്ലാൻ ബി ഉണ്ടോ?
തീർച്ചയായിട്ടും പ്ലാൻ ബി ഉണ്ട്. ഏത് സാഹചര്യവും, പൊളിറ്റിക്സ് അല്ലേ, രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാവുമല്ലോ. ഏത് സാഹചര്യത്തെയും അഭിമുഖീകരിക്കുവാൻ സജ്ജമാണ് കോൺഗ്രസും യു ഡി എഫും.
ഉം. ശ്രീ വി എം വിനു ഇന്നലെ കൂടി നമ്മളോടൊക്കെ സംസാരിച്ചത്, രാവിലെ അദ്ദേഹത്തിന്റെ പ്രതി പ്രതികരണം ചോദിക്കുമ്പോൾ ഇന്നലെ പറഞ്ഞത്, ഈ ഞാൻ കഴിഞ്ഞ വർഷവും ഒക്കെ വോട്ട് ചെയ്താണ്, എൻ്റെ വോട്ടവകാശത്തെ ആർക്കും തടയാൻ കഴിയില്ല എന്നൊരു കോൺഫിഡൻസ് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പം കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയുടെ വിവരങ്ങൾ കൂടിയൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് ആ വാദങ്ങളൊക്കെ കോടതിയിൽ നിലനിൽക്കുമോ ശ്രീ പ്രവീൺ കുമാർ?
വരട്ടെ, ഞങ്ങൾക്ക് നീതി വീട്. അതൊക്കെ ഇരുപതിൽ വോട്ടുണ്ടോ, ഇരുപത്തഞ്ചിലുണ്ടോ, ഇരുപത്തിമൂന്നിലല്ല. ഇന്ന് ഈ നഗരത്തിൽ കാലാകാലങ്ങളായി ജീവിക്കുന്ന വി എം വിനുവിന് ഈ നഗരസഭ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല. അതാണ് വിഷയം. അത് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അത് പുനഃസ്ഥാപിക്കണമോ വേണ്ടമോ? ആ പൗരൻ്റെ മൗലികാവകാശം നിഷേധിക്കണമോ സ്വീകരിക്കണമോ? ഇതാണ് ചോദ്യം. ഓക്കെ, നമസ്കാരം.
ഓക്കെ ഓക്കെ ശ്രീ പ്രവീൺ കുമാർ, അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. ഞങ്ങൾക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
ഓക്കെ.